അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, സലാസത്തുൻ ലാ തുറദ്ദു ദഅവതുഹും, മൂന്ന് വിഭാഗം ആളുകൾ അവരുടെ ദുആ തട്ടപ്പെടുകയില്ല, തിരസ്കരിക്കപ്പെടുകയില്ല, അവരുടെ ദുആക്ക് ഇജാബത്ത് ലഭിക്കുമെന്ന് ഉറപ്പാണ്. ആരാണ് ആ മൂന്ന് വിഭാഗം? അൽ ഇമാമുൽ ആദിൽ, നീതിമാനായ ഭരണാധികാരി, ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ട വിഷയങ്ങൾ കൃത്യമായി നിർവഹിക്കുന്ന ആളുകൾ, അവരുടെ ദുആക്ക് ഇജാബത്തുണ്ട്. വസ്വായിമു ഹീന യുഫ്തിർ, നോമ്പുകാരൻ ഇഫ്താറിന്റെ സമയം, നോമ്പ് തുറക്കുന്ന സമയം, അത് ഇജാബത്തുള്ള സമയമാണ്. അധികം ആളുകളും അശ്രദ്ധവാന്മാരാകുന്ന സമയമാണ് ആ സമയം. എന്നാൽ നോമ്പുകാരൻ നോമ്പ് തുറക്കുന്ന സമയം ദുആക്ക് ഉത്തരം ലഭിക്കും. ആ സമയത്ത് ദുആക്ക് ഇജാബത്ത് ലഭിക്കുമെന്ന ഉറപ്പോടുകൂടെ എന്ത് റബ്ബിനോട് ചോദിച്ചാൽ, സ്വന്തം ശരീരത്തിനുള്ളതാവട്ടെ മറ്റുള്ളവർക്ക് വേണ്ടിയാവട്ടെ, ആ സമയത്തുള്ള ദുആക്ക് ഉത്തരം ലഭിക്കും. വദഅവത്തുൽ മദ്ലൂം, മർദ്ദിതന്റെ ദുആ, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനക്ക് ഇജാബത്തുണ്ട്, അതിനൊരു മറയില്ല, ഉടനെ സ്വീകരിക്കപ്പെടും. യർഫൗഹാ ഫൗഖൽ ഗമാം, ഈ പ്രാർത്ഥനകൾ മേഘങ്ങൾക്ക് മുകളിൽ ഉയർത്തപ്പെടും, ആകാശങ്ങളിലേക്ക് ഉയർന്നു പോകും. വതുഫത്തഹു ലഹാ അബ്വാബുസ് സമാ, ആകാശ കവാടങ്ങളൊക്കെ ആ ദുആകൾ സ്വീകരിക്കാൻ വേണ്ടി, ആ ദുആകൾക്ക് വേണ്ടി തുറക്കപ്പെടും. വയഖൂലു റബ്ബ്, അല്ലാഹു തആല പറയും, വഇസ്സതി ലഅൻസുറന്നകി വലൗ ബഅദ ഹീൻ, നിശ്ചയമായും അല്പം കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യുമെന്ന് അല്ലാഹു തആല പറയും. അപ്പോ ഈ മൂന്ന് വിഭാഗം ആളുകളുടെ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. പ്രത്യേകിച്ച് നോമ്പുകാർ, അവരുടെ ഇഫ്താറിന്റെ സമയം അത് നാം ഉപയോഗപ്പെടുത്തണം. നമുക്ക് ആവശ്യപ്പെടാനുള്ളതൊക്കെ ദുആ ചെയ്യാൻ പറ്റിയ സമയമാണ്. അല്ലാഹു തആല ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.